Hi everyone, welcome back to my channel. എൻ്റെ പേര് നീതു എന്നാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വെയിറ്റ് ഗെയിൻ സ്റ്റോറിയാണ് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് അധികം വൈകിക്കാതെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പം അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് നേരവും കൃത്യമായ സമയത്ത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ പഠിക്കുന്ന സമയത്തായാലും ജോലിക്ക് പോകുന്ന സമയത്തായാലും ഫുഡ് പ്രോപ്പർ ടൈമിന് കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉന്മേഷക്കുറവുകളും ഒക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ കൃത്യമായ സമയത്ത് മൂന്ന് നേരവും ചോറുണ്ണാൻ സാധിക്കുകയാണെങ്കിൽ ചോറ് കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആക്കിയിട്ട് വെക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് പലവിധ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പലവിധ ടെൻഷനുകൾ നമുക്കുണ്ടാവും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അപ്പോഴും നമുക്ക് പലവിധ പ്രശ്നങ്ങളും ജോലി സ്ഥലത്തും നേരിടേണ്ടി വരാറുണ്ട്. ഇതൊന്നും നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സാഹചര്യങ്ങൾ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ വയറുമായിട്ട് കണക്റ്റഡ് ആണ്. നമുക്ക് സ്ട്രെസ്സ് വരികയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഡൈജസ്റ്റ് ആവില്ല, പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്നോട് ഡോക്ടർ പറഞ്ഞതാണ്. കാരണം എനിക്ക് എന്നും വയറിന് ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാസത്തിലൊരു വട്ടം ട്രിപ്പ് ഇട്ട് കിടക്കേണ്ട ഒരവസ്ഥ ഒരു വർഷത്തോളം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിലോ മാത്രമാണ് വെയിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ അവസ്ഥ എത്രത്തോളം ഭയാനകമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിനൊക്കെ പുറമെ നമുക്ക് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ടെൻഷൻ ഇനിയും കൂട്ടുള്ളൂ. ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് ഇത്തരം പല ബോഡി ഷെയ്മിങ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നീ എന്താ പട്ടിണി കിടക്കുകയാണ്, നിനക്ക് കഴിക്കാനൊന്നുമില്ലേ, നിന്നെ കണ്ട ഓസിലിട്ട് വലിച്ച പോലെയാണല്ലോ എന്നുള്ളൊരു ഡയലോഗ് എന്നെ എത്രമാത്രം ഹേർട്ടാക്കി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അത്രമാത്രം ഞാൻ വിഷമിച്ചിട്ടുണ്ട് ഈ വാക്കുകളൊക്കെ കേട്ടിട്ട്. നമുക്ക് സ്വയം അറിയാം ഞാൻ വെയിറ്റ് കുറവാണെന്നുള്ളത്. അതിൽ അതിന് പുറമേ പുറമേ എന്നുള്ള ആൾക്കാരുടെ ഇത്തരം വാക്കുകളും നമ്മളെ ഒരുപാട് ഹേർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യുക, അവഗണിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്താണ് നമുക്ക് ഏറ്റവും പ്രധാനം. ആരോഗ്യമാണ് സർവ്വധാനാൽ പ്രധാനം എന്നൊക്കെ നമ്മളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്ക് ശരിക്ക് പഠിക്കാൻ സാധിക്കില്ല, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ.
നമുക്ക് ടീച്ചർമാർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനോ കറക്റ്റായിട്ട് പഠിക്കാനോ സാധിക്കില്ല. നമ്മുടെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ജോലിക്ക് പോവുകയാണെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ പോലെ പെർഫോം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ. അപ്പോൾ ഈ ഹെൽത്ത് ഓക്കെ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് പ്രോപ്പർ ടൈമിന് കഴിക്കുക, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ പീസ് ഓക്കെ ആക്കി വെക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് പേഴ്സണലി വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒരു കാര്യം പറയട്ടെ, ഇത് എത്രത്തോളം സയൻറ്റിഫിക്കലി പ്രൂവൺ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറയാൻ പോകുന്നത് പീനട്ട് ബട്ടറിനെ കുറിച്ചിട്ടാണ്. ഞാൻ മൂന്ന് നേരം കറക്റ്റായിട്ട് ഫുഡ് കഴിക്കും. പിന്നെ ഇടനേരങ്ങളിൽ എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ചിപ്സ് കഴിക്കുന്നതിന് പകരം ഞാൻ ചപ്പാത്തിയുടെ ഉള്ളിൽ പീനട്ട് ബട്ടർ വെച്ച് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ദോശയുടെ ഉള്ളിൽ പീനട്ട് പീനട്ട് ബട്ടർ വെച്ച് കഴിക്കാറുണ്ട്. ഇത് എനിക്കൊരു മൂന്നാല് ബോട്ടിൽ കഴിച്ചപ്പോഴേക്കും ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് എനിക്ക് എൻ്റെ ബോഡിയിൽ കാണാൻ തുടങ്ങി. ഇത് കഴിക്കുന്നതോടൊപ്പം തന്നെ എക്സസൈസ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുടവയറ് ചാടാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ പീനട്ട് ബട്ടർ അല്ലെങ്കിൽ പീനട്ട് കപ്പലണ്ടി യോജിക്കണം എന്നില്ല. ചിലർക്ക് അലർജി വരുത്തും. ഇപ്പം എനിക്ക് ഇത് കഴിച്ചിട്ട് ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോന് കൊടുത്തപ്പോൾ അവന് ഇത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അവന് ചുമ ചുമ വരാറുണ്ട് പീനട്ട് അല്ല കപ്പലണ്ടി കഴിക്കുമ്പോൾ. പീനട്ട് ബട്ടർ കുഴപ്പമില്ല, പക്ഷെ അവന് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്. ഇനി പീനട്ട് ബട്ടർ ഹെൽത്തി വേർഷനിൽ ഉണ്ടാക്ക ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്, ഷമീസ് കിച്ചണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തി വേർഷനിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉപകാരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ എങ്കിൽ മാത്രമാണ് ഇനിയും ഞാനിടുന്ന ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you.